aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
കരടിയുടെ ആക്രമണത്തിൽ ആദിവാസി വയോധികന് പരിക്ക്. കരുളായി മുണ്ടക്കടവ് നഗറിലെ ശങ്കരൻ എന്ന 60-കാരനാണ് കരടിയുടെ കടിയേറ്റത്. നെടുങ്കയം മുണ്ടക്കടവ് ഭാഗത്ത് പച്ചമരുന്ന് ശേഖരിക്കുന്നതിനിടയിലാണ് ഇന്ന് രാവിലെ 11 മണിയോടെ ആക്രമണമുണ്ടായത്. മരുമക്കളായ രമേശ്, മധു എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. കരടി ആക്രമിച്ചതോടെ ശങ്കരൻ നിലവിളിച്ചു. ഇതോടെ കരടി കാട്ടിലേക്ക് ഓടിമറയുകയായിരുന്നു.
കാട്ടിലേക്ക് പോയിരുന്നു രാവിലെ 8 മണിക്ക്. പിന്നെ കരടി വന്ന് ഞാൻ കണ്ടില്ല. ഞാൻ ഇങ്ങനെ മരുന്ന് തെരഞ്ഞു പോവാ, കാട്ടു മരുന്ന് പറിക്കാൻ പോയതന്നെ. കരടി ബേക്കിൽ കൂടി വന്ന് കണ്ട് തള്ളിയിട്ട്. ചുമക്കാര് രണ്ടാള് വിട്ട് കുറെ ദൂരല്ലേ, ഞാൻ നടുക്കൂടി പോവുകയാണ്. അപ്പൊ കാട്ടിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പാഞ്ഞു വന്നാണ് തള്ളിയിട്ട്. പിന്നെ ഇവിടെ പിടിക്കണത്. അപ്പൊ ഞാൻ കയ്യുണ്ട് ഇങ്ങനെ പിടിച്ചു. അപ്പൊ കയ്യുമ്മ കടിച്ചതാണ്.
എവിടെ മുണ്ടക്കട കോളനിയിൽ മേലെ?
നെടുങ്ങാറ്റിന് മേലെ. ആ, വട്ടിക്കന്റെ മേലെ. മൂന്നാള്. രാവിലെ മരുന്നൊക്കെ പോവല്ലേ, പച്ചമരുന്ന് പറിക്കാണ്. ഇന്നലെ ആയി തന്നെ പറിച്ചത്. ഇന്നായിരുന്നു ലേശം ഉണ്ട് പറിക്കാൻ വേണ്ടിട്ട്. അതിനെ പോയപ്പോ പോയത് നേരെ കരണ്ടി എടുത്തത്.
മൂന്ന് പേരും വ്യത്യസ്ത ഇടങ്ങളിൽ പച്ചമരുന്ന് ശേഖരിക്കുകയായിരുന്നു. രണ്ട് കൈകൾക്കും കടിയേറ്റ ശങ്കരനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റഫർ ചെയ്തു.
അത് കാട്ടുകൂടം മരുന്ന് പറിക്കാൻ വേണ്ടി പോയപ്പോൾ കരടി വന്ന് മൂപ്പരെ കണ്ടു. മൂപ്പരെ കണ്ടിട്ട് മാറാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ തന്നെ കരടി വന്ന് തള്ളി മറിച്ചിട്ടാണ് കരടി ഉപദ്രവിച്ചത്. അത് മൂപ്പരെ കയ്യിന് പിന്നെ കരടി വന്ന് തള്ളിയപ്പോൾ കുറ്റിക്ക് അടിച്ചതിന് കാലൊക്കെ മുറിവാണ്. നമ്മളെ മിഷിൻകോരി, കരുളായി റേഞ്ച്.
aplusvision, Nilambur.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.